വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 215 മുതൽ 220 വരെയുള്ള സൂക്തങ്ങളാണ്. താങ്കളെ പിൻപറ്റുന്ന വിശ്വാസികളോട് വിനയത്തോടെ വർത്തിക്കുക. അവർ താങ്കളെ ധിക്കരിക്കുകയാണെങ്കിൽ അവരോട് പറഞ്ഞേക്കുക, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ തികച്ചും നിരപരാധിയാണ്, എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. അജയ്യനും കരുണാവാരിധിയുമായ ദൈവത്തിൽ സർവ്വതും ഭരമേൽപ്പിക്കുക. അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നീ എഴുന്നേൽക്കുമ്പോഴും നമസ്കാരക്കാർക്കിടയിലൂടെ ജാഗ്രതയോടെയുള്ള താങ്കളുടെ ശ്രദ്ധയും ഒക്കെ അവൻ നന്നായി അറിയുന്നുണ്ട്. തീർച്ചയായും അവനെല്ലാം കേൾക്കുന്നവനാണ്, അറിയുന്നവനുമാണ്. പ്രവാചകനോടും പ്രവാചക ദൗത്യം ഏറ്റെടുത്ത് നടത്തുന്ന പ്രബോധകരോടുമുള്ള ഒരു ഉപദേശമാണ് ഇവിടെ ഉദ്ധരിച്ച ആദ്യത്തെ സൂക്തത്തിൽ. ഏകനായ ദൈവത്തിലും പ്രവാചകനിലും വേദഗ്രന്ഥമായ ഖുർആനിലും പരലോക ജീവിതത്തിലും വിശ്വസിക്കുന്നവരോട് കാരുണ്യത്തോടെയും ദയയോടും കൂടി പെരുമാറുക. എന്നാൽ ദൈവിക കൽപ്പനകളെയും അതേപോലെ താങ്കളുടെ ഉപദേശങ്ങളെയും ധിക്കരിച്ച് ജീവിക്കുന്നവരോട് പറഞ്ഞേക്കുക, നിങ്ങളുടെ ദൈവനിഷേധത്തിലും ധിക്കാരത്തിലും അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾക്ക് ഞാനൊരിക്കലും ഉത്തരവാദിയല്ല. നിങ്ങളുടെ ചെയ്തികളുടെ അനന്തരഫലം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ എത്ര ധിക്കാരികളും അക്രമികളുമായിട്ട് മാറിയാലും ദൈവം അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ അജയ്യനാണ്. ഏതക്രമിയെയും പിടികൂടുവാനും ശിക്ഷിക്കുവാനും അവൻ കഴിവുറ്റവനാണ്. അവൻ്റെ പിടുത്തത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ ആർക്കും കഴിയില്ല. അതേസമയം തെറ്റുകൾ മനസ്സിലാക്കി ദൈവിക നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് ജീവിക്കുന്നവരോട് അങ്ങേയറ്റം കാരുണ്യവാനുമാണ് ഈശ്വരൻ, ദൈവം. തുടർന്ന് പ്രവാചകനോട് പറയുകയാണ്, താങ്കൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ് ദൈവം. താങ്കൾ നമസ്കരിക്കുന്നതും സാഷ്ടാംഗം നമിക്കുന്നതും ജനങ്ങളെ സംസ്കരിക്കുന്നതിനു വേണ്ടി നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരുടെ എല്ലാ കർമ്മങ്ങളും ദൈവം സദാ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധം ഓരോരുത്തർക്കും ഉണ്ടാകണം എന്നാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്.